ശബരിമല അയ്യപ്പ സംഗമത്തിൽ സംസ്ഥാന സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നേരത്തെ യുവതി പ്രവേശന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കേസുകൾ പിൻവലിക്കണമെന്ന് രാജ്യസഭാ എംപിയും ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷനുമായ സി സദാനന്ദൻ മാസ്റ്റർ. കണ്ണൂർ പ്രസ് ക്ലബിൽ നടത്തിയ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വികസിത ഭാരതം എന്നുള്ളത് കേവലം ഒരു മുദ്രാവാക്യം എന്ന തരത്തിലല്ല, അതൊരു ജീവിത വ്രതമായി സ്വീകരിക്കാൻ ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യകർത്താക്കളെ, പ്രവർത്തകരെ അദ്ദേഹം ആ നിലയ്ക്ക് ഉപദേശിക്കാറുമുണ്ട്. വികസിത ഭാരതം സാധ്യമാകണമെങ്കിൽ ഭാരതത്തിലെ സംസ്ഥാനങ്ങൾ വികസിതമാകണം. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം വികസിത കേരളം എന്ന ഒരു മുദ്രാവാക്യം ജനസമക്ഷം വെച്ചത്. ഒന്നുകൂടി നമ്മൾ അതിനെ ഇഴകീറി പരിശോധിക്കുമ്പോൾ, വികസിത കേരളം സാധ്യമാകണമെങ്കിൽ വികസിത ജില്ലകൾ, വികസിത കണ്ണൂരുണ്ടാകണം. വികസിത കണ്ണൂര് സാക്ഷാത്കൃതമാകണമെങ്കിൽ വികസിത ഗ്രാമങ്ങളുണ്ടാകണം, വികസിത നഗരങ്ങളുണ്ടാകണം. അപ്പോൾ അതൊരു വലിയ ദീർഘകാലീനമായ നമ്മുടെ ഒരു സ്വപ്നമാണ്.
ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയിൽ തനിക്ക് മാത്രമല്ല പാർട്ടിക്കും സംശയമുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള കേസുകളും മറ്റു ചിലതും വളരെ പെട്ടെന്ന് തന്നെ പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ ശബരിമല വിഷയത്തിൽ അത് ഉണ്ടാകുന്നില്ല. ശബരിമലയിൽ യുവതി പ്രവേശനത്തിനെതിരെ ദേവസ്വം ബോർഡ് കോടതിയിൽ അപ്പീൽ നൽകാൻ പോകുന്നുവെന്ന കാര്യം സ്വാഗതാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. മീറ്റ് the പ്രസിൽ press club president C Sunilkumar അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന secretary K Ranjith, press club secretary Kabir Kannadiparamba, treasurer K Satheesan എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.